എന്റെ കൂടെ ഉണ്ടാവുമെന്നും.
Hello guys, very good morning. അപ്പം ഇന്ന് ഞങ്ങൾ ഗോവയ്ക്ക് പോകാം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ മുഖം എന്താ വിഷമിച്ചിരിക്കണമെന്ന് വെച്ചാൽ ടിക്കറ്റ് കൺഫേം അല്ല. വെയിറ്റിംഗ് ലിസ്റ്റ് 1 തൊട്ട് 12 വരെ കാണിച്ചിട്ടും ഞങ്ങളുടെ ടിക്കറ്റ് കൺഫേം ആയില്ല കേട്ടോ. അതിൻ്റെ സങ്കടത്തിലാണ് ഞങ്ങൾ. ഫസ്റ്റ് ഞങ്ങൾ സ്ലീപ്പറിലിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ജനറൽ കമ്പാർട്ട്മെൻറ്റിലേക്ക് പോകേണ്ടി വന്നു. പോകുന്ന വഴിക്ക് തന്നെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന 5 പേരും അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് അവരിറങ്ങിപ്പോയി കേട്ടോ. പിന്നെ അവരുടെ ഇഷ്ടമാണല്ലോ. അങ്ങനെ ഞങ്ങൾക്ക് കിട്ടിയത് മുകളിലത്തെ സീറ്റാട്ടോ. കുറേ പേര് കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. ഉറങ്ങുന്നവരെയൊക്കെ അടിച്ചുണർത്തിയിട്ട് ഞങ്ങളെല്ലാവരും കൂടെ മുകളിലോട്ട് അങ്ങോട്ട് കയറിയിരുന്നു. ജനറൽ സീറ്റാണെങ്കിൽ പോലും രാവിലെ ഉറങ്ങാൻ പാടില്ല, സ്ലീപ്പറാണെങ്കിൽ പോലും രാവിലെ ഉറങ്ങാൻ പാടില്ലല്ലോ, സിറ്റിംഗ് സീറ്റാണല്ലോ. അത്യാവശ്യമുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ച് ദൂരമൊക്കെ കഴിഞ്ഞപ്പോൾ 2-3 സ്റ്റോപ്പൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ആൾക്കാരും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് ഉറങ്ങാനും ഇരിക്കാനും കിടക്കാനും ഒക്കെ ഉള്ള സ്ഥലം നമുക്കതിൽ കിട്ടി. സത്യം പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം എന്നാണെങ്കിൽ പറയാം കേട്ടോ. നമ്മൾ ഭയങ്കര സങ്കടപ്പെട്ടാണ് ഇരുന്നത്. കാരണം കൂടെയുള്ള 5 പേര് പോയി, അവർക്ക് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള ഒരേ ഒരു ഇതിലാണ് അവർ പോയത്. അപ്പം നമുക്കങ്ങനെ ആക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വെച്ച കാല് പിന്നോട്ടില്ലെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മുന്നോട്ട് തന്നെ പോയി കേട്ടോ. അപ്പോഴായിരുന്നു ഈ ഒരു ഇൻസിഡൻറ്റ് ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് വീഡിയോ എടുക്കാൻ കുറച്ച് പേടിയുണ്ടായിരുന്നു. കാരണം ഒരാളുടെ അനുഭവം ഉണ്ടല്ലോ, പക്ഷെ അയാളൊന്നും ചെയ്യാതെയാണ് വീഡിയോ എടുത്തതെങ്കിലും ഇത് ചെയ്തുകൊണ്ടാട്ടോ വീഡിയോ എടുത്തത്. മനഃപൂർവ്വം തന്നെയാണ് വീഡിയോ എടുത്തത്. കാരണം ആൺ പിള്ളേർക്ക് ഇവിടെ സേഫ്റ്റി ഇല്ല, പെണ്ണുങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, ആണുങ്ങൾക്ക് സേഫ്റ്റി ഇല്ലായ്മയാണ് ഇവിടെ. പെണ്ണുങ്ങൾക്ക് വീണ്ടും സേഫ്റ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. തോണ്ടലും പിച്ചലും മാന്തലുമായിരുന്നു. അവസാനം രണ്ട് കിട്ടിയപ്പോഴത്തേക്കും ഒന്നും പറയാനില്ല. പിന്നെ ഞങ്ങൾ ട്രെയിനിൽ കുറച്ച് കളിയും തമാശകളിട്ടൊക്കെ ഞങ്ങൾ പോയി കേട്ടോ.
കത്തി കേട്ട കയ്യിലത്.
എടാ എടാ, മതി മതി കിച്ചു, മതി.
അതും അങ്ങനെ തന്നെ അങ്ങോട്ട്
മതി.
തിരിച്ചേക്കാൻ.
അവരായിട്ട് നോട്ടത്തേന് അടി കിട്ടുന്നത്.
നോക്കതാ, ഇതിലാണ് ക്ലിപ്പ് പറഞ്ഞത്. അല്ല, ഫസ്റ്റ് കോപ്പി ആകുമ്പോ ഇങ്ങനെ വരും.
അവിടെ പോയിട്ട് വേണം.
ആ വളയും എടുത്താണ്.
അടുത്ത നിത്തു.
വാ.
ഫോണെടുത്ത് ഞാൻ എറിയും പുറത്ത്.
എടാ, ആദ്യം സൂര്യ ഇതാണ്.
അതല്ല, അതിന്റെ ഇടയിൽ കൂടെ തന്നെ വന്നിട്ട്.
എടാ എടാ.
അങ്ങനെ ഞങ്ങൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു, കുറേ തമാശകൾ പറഞ്ഞു, ചിരിച്ചു, കളിച്ചു, ഉറങ്ങി. അങ്ങനെ ഞങ്ങൾ തിവിമിലേക്ക് എത്താൻ ഇനി ഏതാനും സമയങ്ങൾ മാത്രമാണ്. അങ്ങനെ ഒരു 7:40 ആയപ്പോൾ ഞങ്ങൾ തിവിമിലെത്തി കേട്ടോ. അപ്പം നമ്മുടെ ട്രാവലർ വെളിയിൽ വെയിറ്റിംഗ് ആണ്. അപ്പം നമുക്ക് ഇവിടെ നിന്ന് നടന്ന് നമ്മുടെ ട്രാവലിൻ്റെ അടുത്ത് വരെ പോകണം കേട്ടോ.
എനിക്ക് ഇൻട്രസ്റ്റ് ആയത് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുമ്പോൾ തന്നെ സ്പാ കൗണ്ടേഴ്സും ഈ my choice, അത് ഇവിടെയൊക്കെ 99 രൂപയ്ക്കേ ഉള്ളൂ കേട്ടോ ഡ്രസ്സിനൊക്കെ. റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഒരു ടെക്സ്റ്റൈൽസ് പോലെ, ഒരു മിനി ടെക്സ്റ്റൈൽസ് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അപ്പം എനിക്കൊന്ന് ബാത്റൂമിൽ പോകണം ഗൈസ്. ബാത്റൂമിലൊക്കെ പോയിട്ട് വേണം നമുക്ക് ട്രാവലറിലോട്ട് കയറാൻ. നമ്മുടെ ട്രാവലർ, അങ്ങനെ ട്രാവലറിൽ കയറി നമുക്ക് നമ്മുടെ റിസോർട്ടിലേക്ക് പോവാം. ദുബായിലാണോ ലണ്ടനിലാണോ ഇത് കണ്ടപ്പോൾ എനിക്ക് ഡൗട്ട് തോന്നിട്ടാ. അങ്ങനെ നമ്മുടെ പാം റിസോർട്ട് എത്തി. ഇതാണ് നമ്മുടെ പാം റിസോർട്ട്. സത്യം പറഞ്ഞാൽ കില്ലാടി വൈബുള്ളൊരു റിസോർട്ട് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ റിസപ്ഷനിലേക്കാണ് പോകുന്നത്. നമ്മുടെ റൂമിൻ്റെ കാര്യങ്ങളൊക്കെ ചെക്ക് ഇൻ ചെയ്യേണ്ട ടൈമൊക്കെ ചോദിക്കണം. അപ്പോൾ ദൂരെ കുറുമ്പൻ പൂച്ച അവിടെ ഇരിക്കുന്നത് ഞാൻ കണ്ടു. ഇച്ചിരി കുറുമ്പ് കൂടുതലായിരുന്നു. അവനോട് കുറേ നേരം കളിച്ച് സമയം കളഞ്ഞു കേട്ടോ. നമ്മുടെ റൂം അവൻ 12 AM, 12 PM ഇല്ല. അതുകൊണ്ട് നമ്മളിവിടേക്ക് ലഗേജ് വെച്ചിട്ട് നമ്മൾ വണ്ടിയിൽ പോകുകയാണ്. ഇതാണ് കൊച്ചുകുണ്ടൻ. ഇത് അല്ല, അത് ഇവരെ ഇത് റോസൻ ജോബിൻ. എന്തൊരു ചന്തയാണ് ചെന്നിരിക്കുന്നത്. മൂലംകുഴി സഹദേവൻ.
എടാ അവളെ വിളി, ഒന്നിനും പറ്റൂല റൂമാന്ന്.
ഒരു ശരാശരി മലയാളി ഗോവയിൽ വരുന്നത് കുടിക്കാനായിട്ടാണ്. സത്യം പറഞ്ഞാൽ കുടിക്കാനായിട്ട് മാത്രമാണ്. പക്ഷെ കുടിക്കാത്ത ഞങ്ങൾ എന്ത് ചെയ്യും? കഴിക്കും, അല്ലെങ്കിൽ സ്ഥലം വിസിറ്റ് ചെയ്യും. അപ്പം എനിക്ക് ഇതിനോട് വലിയ താല്പര്യമില്ലാത്തത് കാരണം ഇവരൊഴിക്കുന്നതും കുടിക്കുന്നതും കണ്ട് സംതൃപ്തി അടയലായിരുന്നു എൻ്റെ മെയിൻ പരിപാടി. ആക്ച്വലി ഇവിടുത്തെ ചേട്ടൻ 60-60 പറഞ്ഞ അവസാനം 360 ആയ ഇതാണ് കാണുന്നത് കേട്ടോ. അങ്ങനെ ഗൈസ്, നമ്മുടെ ഗോവയിലെ ഫസ്റ്റ് പെഗാണ്, എൻ്റെ അല്ല കേട്ടോ, അവരുടെ. അങ്ങനെ എല്ലാവരും കുടിച്ചു, ഞാനൊഴികെ എല്ലാവരും കുടിച്ചിട്ടുണ്ട് ഗൈസ്. ഞാനും ഏഞ്ചലും കുടിച്ചില്ല കേട്ടോ. നമ്മൾ 24 hours general കമ്പാർട്ട്മെൻറ്റിൽ ഇരുന്നിട്ടാണ് നമ്മൾ ഗോവ വന്നത്. എല്ലാവരും പറയും പോലെ വലിയ ബുദ്ധിമുട്ടൊന്നും ഞങ്ങൾക്ക് തോന്നിയില്ല. ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. ഞങ്ങളൊരു 10 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉറങ്ങാനുള്ള സീറ്റ് കിട്ടി കേട്ടോ. അത്രയ്ക്ക് ഭയങ്കര കംഫർട്ടബിൾ സോണിൽ തന്നെയായിരുന്നു. നമ്മളിവിടെ വന്നിട്ട് ട്രാവൽ ചെയ്യുന്ന പാക്കേജാണ് ഞങ്ങൾ എടുത്തത്.
ഇതുവരെയും ഒരു പ്രശ്നവുമില്ല. നമുക്ക് എന്തായാലും റൂം 12 മണിക്ക് അലോട്ട് ചെയ്യും, സ്കൂട്ടി 9:30-ക്കും, ഫുഡ് 8:30-ക്കും. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മൾ പോവാണ്. പോയിട്ട് വരാം. നമുക്ക് ടൂ വീലർ കിട്ടി. എല്ലാം ടൂ വീലറും വീഡിയോ എടുത്തു വെച്ചിട്ടാണ് നമ്മളെടുത്തത്. കാരണം എന്ന് വെച്ചാൽ ഗോവയിൽ നമ്മൾ ടൂ വീലർ എടുക്കാന്നുണ്ടെങ്കിൽ വീഡിയോസ് എടുത്തതിന് മാത്രമേ നമ്മൾ വണ്ടി എടുക്കാവൂ. കാരണം പിന്നെ വീണ്ടും വണ്ടി കൊണ്ട് വെക്കുമ്പോൾ അവിടെ സ്ക്രാച്ച്, ഇവിടെ സ്ക്രാച്ച്, ഹെൽമെറ്റ് പൊട്ടൽ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഓരോ ഉഡായിപ്പിറക്കി പൈസ മേടിക്കും.
തായോ
നല്ല വമ്പ സ്കാമാണ്.
നിങ്ങൾ ആൾക്കാർക്ക് കിച്ചു വന്നോണ്ടിരിക്കുന്നു, ഞാൻ വിളിച്ചിട്ട് തരാം.
അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നത് കറീസിലാണ്. കറീസ് ഒരു റെസ്റ്റോറൻറ്റ് പ്ലസ് റിസോർട്ട്, ഒരു മിനി റിസോർട്ട് പോലത്തതാണ്. സത്യം പറഞ്ഞാൽ നല്ല വൈബാട്ടോ. ഇവിടുത്തെ ഫുഡ് അൺലിമിറ്റഡ് ആണ്, എത്ര വേണോ കഴിക്കാം.
തുറടാ
പക്ഷേ രാവിലെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയതുകൊണ്ട് നമ്മളെല്ലാവരും കുറച്ചേ
തുറടാ
ഓപ്പൺ പ്രോബ്ലം.
കഴിക്കുള്ളൂ കേട്ടോ. പക്ഷെ നമ്മുടെ കൂടെ കഴിക്കാൻ ഒരാളെന്തായാലും ഉണ്ടായിരുന്നു. നമ്മൾ അവൻ്റെ പ്രതീക്ഷ കേട്ടോ, നമ്മൾ അൺലിമിറ്റഡ് എന്ന് പറഞ്ഞപ്പോൾ ആശ്വസിച്ചത്. അപ്പോൾ ബ്രെഡും ജാമും ഉണ്ടായിരുന്നു, ദോശയും സാമ്പാറും ചട്നി ഉണ്ടായിരുന്നു, പിന്നെ പാസ്ത ഉണ്ടായിരുന്നു, ചായ ഉണ്ടായിരുന്നു.
കുഴപ്പമില്ല. ഏ
എനിക്ക് എവിടെ ചെന്നാലും ഞാൻ ആദ്യം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ചായക്കാണ്. ആക്ച്വലി ചായ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര
എന്റെ ഫോൺ എവിടെ?
നമ്മൾ ഫുഡ് കഴിച്ച സ്ഥലം
സന്തോഷം.
ഫുഡ് ഒരു വായിക്ക് കൊള്ളൂല, വായി വെക്കാൻ കൊള്ളൂല, ഊമ്പിയ ഫുഡാണ്.
അതാണ് ഫുഡ്.
യാ ഗൈസ്, ഫുഡ് കൊള്ളൂല.
ബ്രെഡും ജാമും
ബ്രെഡ് കട്ടി, ഭയങ്കര കട്ടി ബ്രെഡ്.
അഴുക്ക ഫുഡായിരുന്നു ഗൈസ്. ഗോവയിൽ ഇങ്ങനെ കിട്ടുള്ളൂ എന്നൊക്കെ ഈ മരവാഴ പറഞ്ഞ്. ഈ മരവാഴയല്ല,
ചേച്ചി വായിലേക്ക് പുക വരണം,
എന്നാലും ബൊഫേ എന്നൊക്കെ പറഞ്ഞപ്പോ ഞങ്ങൾ വിചാരിച്ചു ഓ
അൺലിമിറ്റഡ് ഫുഡ്. പക്ഷെ അൺലിമിറ്റഡ് തിന്നാൻ വല്ല നന്നായിരുന്നാ കുഴപ്പമില്ലായിരുന്നല്ലേ. അപ്പൊ ഫുഡ് കഴിക്കാൻ ഗൈസ്.
ഇതാണെങ്കിൽ ഞാൻ ദോശയും പഞ്ചസാരയും കഴിച്ചത്.
ഫുഡ് എങ്ങനെയുണ്ട്?
ഗുഡ് ഗുഡ്
ഏത് ഗുഡ്?
ബ്രെഡ് ജാം.
അയ്യേ, ബ്രെഡും ജാമും ഗുഡ് എന്ന്. ഓക്കെ, നമ്മൾ ഇനി എവിടെ പോണ്? ഇവിടെ മഞ്ഞാണ് ഗൈസ്, ഭയങ്കര പുക പറഞ്ഞിട്ടില്ലേ.
അടുത്ത ബാഗ ബാഗ ബിവറേജ്.
ബാഗ യാ ബിവറേജിൽ പോണം. അത് നമുക്ക് സ്പെഷ്യൽ വീഡിയോ ഇട്ടിട്ടാ. ഞാൻ സൺസ്ക്രീൻ ഇട്ട് മുഴുകി കണ്ടില്ലേ.
ഞാൻ ഒന്നും ഇട്ടില്ല,
ഇതിലൊരു കട്ടയില്ലാത്ത ഈഞ്ഞതായിരിക്കണം.
ലിപ്സ്റ്റിക് ഇടണം.
അടി
നമ്മളിനി ബാഗ ബീച്ചിലാണ് ഗൈസ് പോണത്. പോണ വഴി ഇവിടുത്തെ റോഡൊക്കെ ഒരു കുഴപ്പമില്ല, ഇല്ല തമിഴ്നാട് സ്റ്റൈൽ റോഡ് പോലെയൊക്കെ തോന്നുമെങ്കിലും കുറച്ച് കുഴപ്പമില്ല, നമ്മുടെ കേരള സ്റ്റൈൽ പോലെയൊക്കെ ഇരിപ്പുണ്ട്.
ആദർശ കപ്പടിക്കാൻ പോയി, നീ കണ്ടാ? ആ വണ്ടി കൊണ്ടിരിക്കല്ലോ. ഇത് കേരളം കേരളം.
വയനാട് പ്രദേശം പോലെ എന്ന് വേണമെങ്കിൽ പറയാം. ഹൈറേഞ്ച് മണ്ണാൻ കട്ടി.
നീ വയനാടെന്നല്ലേ പറഞ്ഞ? വയനാട് ഹൈ റേഞ്ച് ആണ്. വയനാട് നീ പോയിട്ടില്ലല്ലേ മന്ത്?
ഞാൻ പോയിട്ടുണ്ട് വയനാട്, ഇൻസ്റ്റ വഴി.
എപ്പം?
നമുക്ക് പെട്രോൾ അടിക്കാം ഗൈസ്.
അല്ല, ഇതിന് 60 70 കണ്ടോക്കിക്കൊണ്ടാണ് മൈലേജ് ഇതാ. എടി നീ ഓട്ടിക്കണ അടി. ഗോവൻ ബീച്ചുകളിൽ നിന്നെ നമ്മുടെ കണ്ടപ്പോൾ
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇപ്പോൾ പോകുന്നത് ബാഗാ ബീച്ചിൻ്റെ അവിടെ അല്ല ആക്ച്വലി പോണത്, നമ്മൾ കുപ്പിക്കടയിലാണ്. ഇവിടെ നമ്മുടെ നാട്ടിൽ ഹോട്ടലുള്ളത് പോലെയാണ് ഇവിടെ ഫുൾ കുപ്പികളുടെ കട ശേഖരണമാണ്. അപ്പം നമുക്ക് അത് അടുത്ത വീഡിയോ ഇടാം. Bye bye.